Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യണേ. രാവിലെ നമ്മൾ ഉണ്ടാക്കുന്നത് കടലയും അതുപോലെ തന്നെ ഉപ്പുമാവുമാണ് കേട്ടോ. പച്ചരിയുടെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് മസാലക്കടല, വെള്ളക്കടല എന്നൊക്കെ പറയുന്ന കടലയാണല്ലോ. അപ്പോൾ അത് ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കർക്കിടക മാസത്തിൽ മുരിങ്ങ ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് അറിയാത്ത ആൾക്കാർക്കത് മനസ്സിലായി എന്ന് കേട്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ വേറൊരു കമൻറ്റും കൂടെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പനിക്കുന്ന സമയത്ത് മോരുകറി കൂട്ടാൻ പാടില്ലേ എന്നുള്ളത്. അപ്പോൾ അതിനുള്ള റിപ്ലൈയും കൂടെ ഞാൻ പറയാം എന്ന് വിചാരിച്ചു. പനിക്കുന്ന സമയത്ത് മോരുകറി ഒക്കെ കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, മോരുകറി എന്നല്ല, പൊതുവേ പുളിയുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കൂടും, അതായത് പനി കൂടും, കഫക്കെട്ട് കൂടും എന്നൊക്കെയാണ് എന്നോട് ഇവിടെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ടി ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക, ദഹിക്കാനും പ്രശ്നമാവും. അതുപോലെ പുളിയുള്ളത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ പഴമൊക്കെ കേട്ടോ, പഴമൊക്കെ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പനിക്കുന്ന ആ ഒരു ടൈമിൽ അത് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ആ ഒരു ടൈമിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളങ്ങനെ ഉപയോഗിക്കാറില്ല. പനിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയില്ല പറഞ്ഞു തരാൻ. പിന്നെ അത് കഴിച്ചിട്ട് കൂടുന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. കഫക്കെട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടെ കൂടും, അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മോര് കറി കഴിച്ചിട്ട് അല്ലെങ്കിൽ പുളിയുള്ള ആഹാരമൊക്കെ കഴിക്കും, പഴം കഴിക്കുക, ഇതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ കുറച്ച് കൂടുന്നുണ്ട്, അത് ശരി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കഴിക്കരുത് എന്നുള്ളത് പറയുന്നത്.
ഞാൻ പണ്ട് അതൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, എല്ലതും കഴിക്കാറുണ്ടായിരുന്നു. പനിക്കുന്ന ഒരു ടൈമിൽ പ്രത്യേകിച്ച് എനിക്കിഷ്ടപ്പെട്ട ആഹാരം കഴിക്കാനാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് എല്ലാത്തിനും രുചി ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്നത് ഇഷ്ടപ്പെടുന്നതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ കഴിക്കുമല്ലോ. അപ്പം ഞാനങ്ങനെ കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഞാനെന്താ അറിയോ, ഏതായാലും പനിച്ചു, ഏതായാലും കഫക്കെട്ടുണ്ട്, എന്നാൽ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ കിടക്കാമല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെയാണ് ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ അതിന് കുറച്ചൊരു വ്യത്യാസം, അതായത് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് അനുഭവപ്പെടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് സത്യം തന്നെയാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയും എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഒന്ന് പറഞ്ഞു തരണം, പറഞ്ഞു തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റിനുള്ള റിപ്ലൈയും കൂടെ ഞാൻ തന്നു കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇതേ മുരിങ്ങ ആദ്യം തന്നെ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കിയതുകൊണ്ട് ഇപ്പോൾ മുരിങ്ങ എടുക്കാനുള്ളതൊരു കുഴപ്പമില്ല. അത് ഞാൻ പറഞ്ഞത് കറക്റ്റാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇന്ന് കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങയും കൂടെ ചതച്ചിട്ടാണ് ഞാൻ മുരിങ്ങയിലിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പപ്പടം കൂടെ കാച്ചിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് മോരുകറിയാണ്, അതും ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരുന്നു ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ. ഒന്ന് പെട്ടെന്ന് തന്നെ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ മനുവിൻ്റെ യൂണിഫോം ഒന്ന് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പ് പൊടിയൊക്കെ കലക്കി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ എൻ്റെ കൂടെ അപ്പൂസ് ഉണ്ട് കേട്ടോ. മനു സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് വെള്ളം പാർന്ന് ഒന്ന് സോപ്പ് പൊടി ഇട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ പൊടി കലക്കി അത് ഇളക്കിയിട്ടാണ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാറുള്ളത് തുണി കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യാറുള്ളത് സാധാരണ. ഇവിടെ പിന്നെ മനു ചെയ്യുന്ന ആ ഒരു ടൈമിൽ എന്താണെന്ന് വെച്ചാലൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ലാസ്റ്റ് ആവും വെള്ളം പാരുക. അത് പിന്നെ പ്രത്യേകിച്ചൊരു ഓർഡറും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ അവനോട് വെള്ളത്തിലിട്ട് വെക്കാനൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അവൻ ചെയ്യുന്നത് ഞാനൊരു ദിവസം വീഡിയോ എടുത്ത് കാണിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ തന്നെ വീഡിയോയിൽ മനു പാലും ബൂസ്റ്റും ഹോർലിക്സൊക്കെ കൊണ്ടുവരുന്നത് കാണുമ്പോൾ അപ്പൂസിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് സത്യം തന്നെയാണ് കേട്ടോ. അതിങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് അപ്പൂസിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവനതിങ്ങനെ കാത്തിരിക്കും, കൊണ്ടുവരാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ നല്ല രീതിയിൽ തന്നെ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും നാളത്തെ നമ്മളെ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കണേ. ഇവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കും. Okay, bye friends. Thank you. Thank you.